നമസ്തേ പ്രിയ പ്രേക്ഷക സമ്പ്രതി വാർത്ത ശ്രൂയന് പ്രവാചക ഡോക്ടർ മാരാജി ഭാരതരാഷ്ട്ര ഗൾഫ് സ്വതന്ത്ര വാണിജ്യ സ്വതന്ത്രവാണിജ്യസമയ ഷഡ് പ്രതീക്ഷാരൂപേണി സി സി ഇതി നിരീക്ഷന്തിയെ തൈലാത് ഇതര സമ്പദ് ശാക്തിക ശ്രമമേവ സമ്പദ്വ്യവസ്ഥാതികമേവ വിംശ്തിക ത്രം ദർശനം വിഷൻ ഇതി പദ്ധതിമാവിഷ്കർം പ്രയോജനകരായി തേ അഭിപ്രായ അതിൻ്റെ വിഷയ ഹസ്തൂപേണ വർത്തി ധാരണപത്രം സജ്ജമതി ഭാരതവാണിജ്യവസായ മന്ത്രി ശ്രീ പീയൂഷ് ഗോയൽ നവേദയത് തൈലേതര നിര്യാതേഖലാസു മഹതി അഭിവൃദ്ധി ആഗേത് രസായ പെട്രോരസായ ഉരക പ്ലാസ്റ്റിക് ഉൽപ്പന്ന ജീ സി സി രാഷ്ട്രേഭ്യ ആതവിഷയ പുനഃ ജി സി സി രാഷ്ട്രേഭ്യതരാഷ്ട്രാ ഭക്ഷ്യധാന്യ കാർഷിക ഉൽപ്പന്ന ചിതമൂല്യ അനവരതം ചരയാതവിഷയേ ച പ്രതീക്ഷമാണ പദ്ധതിരേവി കരോതി വിശ്വസ്മത്വരവേഗേ വികസിത വ്യോമയാനവിപണി ഖ്യതി സൗദി അരേബിയ രാഷ്ട്രം അലഭത पञ्चविंशत्युत्तरद्विसहस्रतमे वर्षे औद्योगिकरेखाम् अनुसृत्य अतीतवर्षमपेक्ष्य नवदशांशषट्शतमितस्य यात्रिकाणां वर्धना एव रेखाङ्गिता अस्ति सौदी अरेबिया राष्ट्रस्य त्रयोदश अन्तराष्ट्र द्वौ आभ्यन्तरविमानपत्तनद्वारा चतुर्दशदशांशून्यनवकोटियात्रिकाः यात्रां कुर्वाणः ോദപര്യടനമേഖല അഭിവൃദ്ധി രാഷ്ട്ര ആതിഥേയത്വേണ കൃത അന്താരാഷ്ട്ര പ്രക്രമാദൃശ വിജയ പശ്ചാത്യേ ധന്യവാദ